Three four. അഞ്ജന മണിക്കട്ടിലുമ്മേ നല്ല പഞ്ഞാണി തേർമിത്തേമേ, അഞ്ജനം പർവിതം പോലെ മങ്ക കിടപ്പു കാണുന്നേ. അഞ്ജന മണിക്കട്ടിലുമ്മേ നല്ല പഞ്ഞാണി തേർമെത്തേമേ, അഞ്ജനം പർവിതം പോലെ മങ്ക കിടപ്പു കാണുന്നേ. കുന്നത്തെ കുന്ന പൂത്ത പോലെ വയനാടൻ മഞ്ഞൾ പോലെ, കുഴൽ മൂടി മങ്ക തന്റെ മുഖമഴകായേ. കുന്നത്തെ കുന്ന പൂത്ത പോലെ വയനാടൻ മഞ്ഞൾ പോലെ, കുഴൽ മൂടി മങ്ക തന്റെ മുഖമഴകായേ.
കാർമേഘങ്ങളെ വെല്ലുന്ന നല്ല കാർക്കൂന്തലം ബ്രഹ്മാവേ, കിഴക്കും കൊല്ലം ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചാണെന്നേ.
കാർമികങ്ങളെ വെല്ലുന്ന നല്ല കാർക്കൂന്തലം ബ്രഹ്മാവേ, കിഴക്കും കൊല്ലം ചങ്ങാതി കണ്ടെന്ന് കൊതിച്ചാണെന്നേ. അഞ്ജന മണിക്കട്ടിലുമേ നല്ല പഞ്ഞാണി തേർമെത്തേമേ, അഞ്ജനം പർവിതം പോലെ മങ്ക കിടപ്പു കാണുന്നേ.